നമ്മൾ മൂന്നിനം കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അരിപ്പൊടി രണ്ട് ടൈപ്പ് അരിപ്പൊടി എടുക്കുക. ആദ്യം വെള്ള അരിപ്പൊടിയും ചുവന്ന അരിപ്പൊടിയും, പുട്ടിന്റെ പൊടി എടുത്താൽ മതി. അതിൽ രണ്ടായിട്ട് വെച്ച് തിളപ്പിച്ച വെള്ളം ഉപ്പ് ചേർത്ത് തിളച്ച വെള്ളം ഒഴിച്ച് നമ്മളത് ഒന്ന് ഇടിയപ്പപ്പൊടിക്ക് ആക്കുന്നത് പോലെ ഒന്ന് കലക്കി വെക്കണം. കലക്കണ്ട, ഇടിയപ്പപ്പൊടിയുടെ അതേ മയത്തിൽ കുഴച്ച് വെക്കണം. എന്നിട്ട് ഒരെണ്ണം ഇഡലിത്തട്ടിൽ വെക്കുന്ന കൊഴുക്കട്ടയാണെങ്കിൽ നമ്മൾക്ക് അതിൽ ശർക്കരയും തേങ്ങയും ചേർത്ത് ഉരുട്ടി മാറ്റി വെക്കാം. അല്ലാതെ തിളപ്പിച്ച വെള്ളത്തിലിടുന്നതാണെങ്കിൽ അതിൽ കുറച്ച് തേങ്ങയും ജീരകവും കൂടി അരച്ച് ചേർത്ത് നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഉരുട്ടുന്ന പോലെ ഉരുട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്കിട്ട് കൊഴുക്കട്ടയാക്കി എടുക്കുക. ഇതാണ് മൂന്നിനം കൊഴുക്കട്ടയുടെ റെസിപ്പി. ഇത് വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്.